ഏലപ്പാറ ടൗണിൽ മുസ്ലിം പള്ളി ജംഗ്ഷനിൽ പ്രധാന പാതയോരത്ത് നിർമ്മിച്ച ഓട സ്ലാബ് ഇട്ട് മൂടാത്തതിനാൽ ദുർഗന്ധത്താൽ പ്രദേശവാസികൾ പ്രതിസന്ധിയിൽ. ഓടയിൽ നിന്നുണ്ടാകുന്ന അസഹനീയമായ ദുർഗന്ധം സമീപവാസികൾക്കും വാഹന കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ടൗണിന് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മാലിന്യമാണ് ഈ ഓട വഴി ഒഴുകിയെത്തുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ് ഓട. ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്ത് നിന്നടക്കം വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ഉൾപ്പെടെ പുറത്തേക്ക് ഒഴുക്കിവിടുന്ന മലിനജലമാണ് ഈ ഓട വഴി ഒഴുകി പുറത്തേക്ക് പോകുന്നത്. എന്നാൽ ഓട മികച്ച രീതിയിൽ നിർമ്മിച്ചെങ്കിലും ഇത് സ്ലാബിട്ട് മൂടാനുള്ള നടപടി ഉണ്ടായില്ല. ഇതാണ് പ്രദേശവാസികൾക്കും വാഹന കാൽനട യാത്രികർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. കൂടാതെ ഓടയ്ക്ക് സമീപത്തായി നീണ്ടു നിൽക്കുന്ന കോൺക്രീറ്റ് കമ്പികൾ അറുത്തുമാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
മലയോര ഹൈവേ ബന്ധപ്പെട്ട് റോഡ് പണി കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. ആ നമ്മുടെ മുസ്ലിം പള്ളിയുടെ ആ ഓപ്പോസിറ്റുള്ള ഓട ഇന്നേ വരെ അത് അടച്ചിട്ടില്ല. അവിടെ പല മാലിന്യങ്ങളെല്ലാം അടഞ്ഞടഞ്ഞ് അവിടെ പള്ളിയിൽ പോകുന്നവർക്കും ബുദ്ധിമുട്ടാണ്, കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടാണ്. ആ പണി കഴിഞ്ഞിട്ട് അതിന്റെ അകത്ത് ഈ കമ്പി ഒരു പത്ത് പതിനഞ്ച് കമ്പി ഇങ്ങനെ കുത്തി കുത്തി നിൽക്കുകയാണ്. ആ കമ്പിയിലാണ് ഈ വേസ്റ്റ് ഫുള്ളും അടഞ്ഞു നിൽക്കുന്നത്. നമ്മൾ പലവട്ടം പി ഡബ്ല്യു ആയിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുത്തതാണ്. ഇന്നേ വരെ അതിന് ഒരു നടപടിയും വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് അതിനെതിരെയുള്ള നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
നിലവിൽ മലിനജലം ഒഴുകി സാംക്രമിക രോഗ ഭീഷണിയിലാണ്. കൂടാതെ കൊതുകുകൾ വലിയ രീതിയിൽ മുട്ടയിട്ട് പെരുകുന്നതിന് കാരണമാകുന്നതായും പറയുന്നു. പകൽ സമയങ്ങളിൽ വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് ഇവിടെ അനുഭവപ്പെടുന്നതും. അധികൃതരുടെ നേതൃത്വത്തിൽ അടിയന്തരമായി ഓട മൂടാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Elappara.